സനാതന നിയമങ്ങൾ അതിവിചിത്രങ്ങളായിരുന്നു. പ്രാചീന കാലഘട്ടത്തിൽ അതും നാലു വർണ്ണങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഒരു ജീവിതക്രമം പിന്തുടർന്നു വന്നിരുന്ന പൂർവികർ, ഭാരതീയർ അനുഭവിച്ചിരുന്ന കഠിനമായ ശിക്ഷകൾ കേട്ടാൽ പോലും നമ്മൾ വിശ്വസിക്കുകയില്ല എന്നതാണ് സത്യം. ഉന്നത കുലജാതർക്ക് അനുയോജ്യമായ രീതിയിലുള്ള ജീവിതക്രമങ്ങളും നിയമസംഹിതകളുമായിരുന്നു ശ്രേണീബദ്ധമായ ചാതുർവർണ്ണ്യ സംസ്കാര കാലഘട്ടത്തിൽ അനുവർത്തിച്ചിരുന്നത്. ശൂദ്രന്മാർക്ക് കടുത്ത ശിക്ഷകൾ തന്നെ നൽകിക്കൊണ്ട് ഈ സംസ്കാരത്തെ, ചാതുർവർണ്ണ്യ സംസ്കാരത്തെ നിലനിർത്താൻ അവർ ശ്രമിച്ചിരുന്നു എന്നുള്ളതാണ് സത്യം. അതിനായി അവർ എഴുതിയുണ്ടാക്കിയ നിയമങ്ങൾ ഇന്നും നമുക്ക് അന്നത്തെ നിയമഗ്രന്ഥങ്ങളിൽ നിന്ന് വായിച്ചെടുക്കാം. പല നിയമഗ്രന്ഥങ്ങളും സനാതനധർമ്മത്തെ നിലനിർത്തുന്നതിനു അവരെ സഹായിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ശിക്ഷാ നിയമങ്ങൾ മുഴുവനും ശൂദ്രവിഭാഗത്തിന് എതിരായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. അത്തരത്തിലുള്ള കുറേ ശിക്ഷാ നിയമങ്ങൾ പ്രതിപാദിക്കുന്ന ചില സനാതന ഗ്രന്ഥങ്ങളെക്കുറിച്ചാണ് ചാർവാകൻ ഇനിയുള്ള കുറച്ച് ഭാഗങ്ങൾ അവതരിപ്പിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥമാണ് ഭൃഗുസംഹിത. മനുവിൻ്റെ സ്മൃതിയായിട്ടാണ് ഇത് എഴുതപ്പെട്ടിട്ടുള്ളത്. ആ ഭൃഗുസംഹിതയിൽ വിവരിച്ചിരിക്കുന്ന ശിക്ഷാ നിയമങ്ങൾ ആരെയും അമ്പരപ്പിക്കുന്നതാണ്. ചാതുർവർണ്ണ്യ സിദ്ധാന്തപ്രകാരം ഏറ്റവും ഉയർന്ന വിഭാഗക്കാരനെ ഏറ്റവും താഴ്ന്ന വിഭാഗത്തിലെ ഒരുവൻ കളിയാക്കിപ്പോയെന്നാൽ, ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ കളിയാക്കിപ്പോയെന്നാൽ, അതായത് ഒരു ബ്രാഹ്മണനെ ഒരു ശൂദ്രൻ ചീത്ത വിളിക്കുകയാണെങ്കിൽ എന്നർത്ഥം, ശൂദ്രന് കൊടുക്കേണ്ട ശിക്ഷയെക്കുറിച്ചാണ് ഈ ശ്ലോകത്തിൽ ഭൃഗു പറഞ്ഞു വച്ചിരിക്കുന്നത്. ഭൃഗുസംഹിതയുടെ എട്ടാം അധ്യായത്തിലാണ് ഈ കാര്യം വരുന്നത്. നമുക്ക് ശ്ലോകത്തിലേക്ക് നേരിട്ട് തന്നെ പോകാം. ഭൃഗുസംഹിത എട്ട് ഇരുന്നൂറ്റി എഴുപത്. ഏകജാതിർ ദ്വിജാതീംസ്തു വാചാ ദാരുണയാ ക്ഷിപൻ ജിഹ്വായ പ്രാപ്നുയാച്ഛേദം ജഘന്യ പ്രഭവോഹി സഹ. അതിൻ്റെ അന്വയം ഇപ്രകാരമാണ്. ഏകജാതി ദ്വിജാതീം തു ദാരുണയാ വാചാ ക്ഷിപൻ ജിഹ്വായാഹ ഛേദം പ്രാപ്നുയാത് സഹ ജഘന്യപ്രഭവഃ ഹി. ഇതാണ് അന്വയം. ചാർവാകൻ ഇപ്രകാരം അന്വയം പ്രത്യേകം പറയുന്നത് പലരും കമന്റിൽ പറഞ്ഞിരുന്നത് ഇതിൻ്റെ അന്വയം പ്രത്യേകം പറഞ്ഞിട്ട് അർത്ഥം പറഞ്ഞു തരണം എന്നാണ്. അതുകൊണ്ടാണ് സംസ്കൃതത്തിൻ്റെ പ്രോസ് ഓർഡർ അഥവാ അന്വയം ആദ്യമൊന്ന് പറഞ്ഞു വെക്കുന്നത്. ഇതാണ് ഈ ശ്ലോകത്തിൻ്റെ അന്വയം. ഇത് രാജാക്കന്മാരോടുള്ള ആജ്ഞകളാണ്. രാജ്യം ഭരിക്കുന്ന രാജാക്കന്മാരോടുള്ള ഉത്തരവുകളായിരുന്നു ഈ ധർമ്മഗ്രന്ഥങ്ങളിൽ പ്രതിപാദിച്ചിട്ടുള്ള നിയമങ്ങൾ. രാജാക്കന്മാരാണ് ഈ നിയമങ്ങൾ നടപ്പിൽ വരുത്തേണ്ടത് എന്നർത്ഥം.
ഈ നിയമത്തിന്റെ അർത്ഥം നമുക്കൊന്ന് പരിശോധിക്കാം. ഏകജാതിഹി, അതായത് ഏകജാതിയായിട്ടുള്ളവൻ, ശൂദ്രൻ. ഏകജാതിയായിട്ടുള്ളവൻ ആരാണ്? ശൂദ്രൻ. ദ്വിജാതീം തു, ദ്വിജാതികളായിട്ടുള്ളവരെ, അതായത് ദ്വിജന്മാരെ, ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ എന്നീ വർണ്ണങ്ങളിൽപ്പെട്ടവരെ, ദാരുണയാ വാച, വളരെ ദാരുണമായ വാക്കുകൾ ഉപയോഗിച്ച് ക്ഷിപൻ, ചീത്ത വിളിക്കുകയാണെങ്കിൽ, ജിഹ്വായാഹ, അവൻ്റെ നാക്ക് ഛേദം പ്രാപ്നുയാത്, മുറിച്ചു കളയേണ്ടതാണ്. സഹ, അതിൻ്റെ കാരണം കൂടി ഇവിടെ പറയുന്നുണ്ട്. സഹ, അവൻ, ആ ശൂദ്രൻ, ജഘന്യപ്രഭവഹാഹി, ബ്രഹ്മാവിൻ്റെ കാലുകളിൽ നിന്ന് ഉണ്ടായവനാണ്, അതുകൊണ്ട് നികൃഷ്ട ജന്മമാണ്. ഇതാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഒരു ഉയർന്ന വർണ്ണത്തിൽപ്പെട്ടവനെ ഒന്ന് കളിയാക്കിയാൽ ശൂദ്രനെ വിധിച്ചിട്ടുള്ള ശിക്ഷയാണ് മേൽപ്പറഞ്ഞത്. പിന്നീട് ഒരിക്കലും അവന് ശബ്ദിക്കാൻ പോലും കഴിയാത്ത വിധത്തിലാക്കി കളഞ്ഞേക്കണം. അതാണ് അന്നത്തെ നിയമം. ഏകജാതിയായിട്ടുള്ളവൻ എന്നതിന് ഒരു പ്രാവശ്യം ജനിക്കുന്നവൻ എന്നാണ് അർത്ഥം. ശൂദ്രൻ ഏകജാതനാണ്. ബാക്കിയുള്ള മൂന്ന് വർണ്ണങ്ങളും ജനിച്ചതിന് ശേഷം പൂണൂൽ കർമ്മം അഥവാ ഉപനയന കർമ്മം ചെയ്യുന്നുണ്ട്. ഈ കർമ്മത്തോടെ രണ്ടാം ജന്മമായി എന്നാണ് ഇവറ്റകളുടെ സങ്കല്പം. അതിനാൽ ഇവർ രണ്ട് ജന്മമുള്ളവർ അഥവാ ദ്വിജന്മാർ എന്നറിയപ്പെടുന്നു. ഒന്നാമത്തെ ജന്മം അമ്മയുടെ വയറ്റിൽ നിന്നും ജനിക്കുമ്പോഴുള്ള ജന്മം, രണ്ടാമത്തേത് ഉപനയന കർമ്മം കഴിയുമ്പോഴുള്ള ജന്മം. അങ്ങനെ രണ്ട് ജന്മമുള്ളത് കൊണ്ടാണ് ബ്രാഹ്മണർക്കും ക്ഷത്രിയർക്കും വൈശ്യർക്കും ദ്വിജന്മാർ എന്ന് വിളിക്കുന്നത്. എന്നാൽ ശൂദ്രനോ ഈ ഉപനയന കർമ്മം അഥവാ പൂണുൽ കർമ്മം വിധിച്ചിട്ടില്ല. ഷോഡശ സംസ്കാരത്തിൽപ്പെട്ട ഉപനയന കർമ്മം അവർക്ക് വിധിച്ചിട്ടേയില്ല. അതിനാൽ ശൂദ്രൻ ഏകജാതനാണ്. എല്ലാ ശൂദ്രന്മാരും ഏകജാതന്മാരാണ്. അപ്പോൾ ഏകജാതനായ ശൂദ്രൻ ദ്വിജാതന്മാരായ ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ എന്നിവരെ ചീത്ത വിളിക്കുകയാണെങ്കിൽ ആ ശൂദ്രൻ വർത്തമാനം പോലും പറയാൻ പറ്റാതെ ആക്കിക്കളയണം. അതിനാണ് ചീത്ത വിളിച്ച ആ നാക്ക് തന്നെ അങ്ങട് കണ്ടിച്ച് കളയുന്നത്. ഇതാണ് സനാതന നിയമം. ഇത് ചാർവാകൻ പറഞ്ഞുണ്ടാക്കിയ അർത്ഥമാണെന്ന് തോന്നുന്നവർക്കായി ഈ ഭാഗത്തെ കല്ലൂകൻ എന്ന പ്രാചീന ആചാര്യൻ വ്യാഖ്യാനിച്ചിരിക്കുന്നത് കൂടി ചാർവാകൻ താഴെ നൽകാം. കല്ലുകൻ പറയുന്നത് ഇപ്രകാരമാണ്: ശൂദ്രഃ ദ്വിജാതീൻ പാതകാഭിയോഗിന്യ വാച ആകൃശ്യ ജിഹ്വാച്ഛേദം ലഭേത യസ്മാത് അസൗ പാദാന്ത്യാത് നികൃഷ്ടാംഗാത് ജാതഃ. കൃത്യം അത് തന്നെയാണ് കല്ലുകനും പറയുന്നത്. ശൂദ്രഃ ശൂദ്രൻ, ദ്വിജാതീൻ ദ്വിജാതികളായിട്ടുള്ളവരെ, അതായത് നേരത്തെ ചാർവാകൻ പറഞ്ഞതാണ് ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യാദികളെ, പാതകാഭിയോഗിന്യ വാച വളരെ കടുത്ത ഭാഷയിൽ ആക്രുശ്യ ആക്ഷേപിച്ചാൽ ജിഹ്വാഛേദം ലഭേത, ജിഹ്വാഛേദമാണ് ലഭിക്കുക. നാക്ക് മുറിക്കുക എന്ന കർമ്മമാണ്, നാക്ക് മുറിക്കുക എന്ന കാര്യമാണ് ലഭിക്കുക അവന്. നാക്ക് മുറിച്ചു കളയുക എന്നതാണ് ശിക്ഷ. യസ്മാത് കാരണം, അസൗ ആ ശൂദ്രൻ, പാദാന്ത്യാത് നികൃഷ്ടാംഗാത് അന്ത്യത്തിലുള്ള നികൃഷ്ടങ്ങളായ പാദങ്ങളിൽ നിന്നും ജാതഹ ജനിച്ചവനാണ്. ഇത്തരത്തിൽ ഒൻപത് വ്യാഖ്യാനങ്ങളും ചാർവാകൻ പരിശോധിക്കുകയുണ്ടായി. ഈ ശ്ലോകത്തിൻ്റെ ഒൻപത് വ്യാഖ്യാനങ്ങളും, എല്ലാ വ്യാഖ്യാനങ്ങളും ഇവിടെ നൽകാൻ ചാർവാകന് തൽക്കാലം നിവൃത്തിയില്ല, സമയപരിധി അനുവദിക്കാത്തത് കൊണ്ട് മാത്രം. പക്ഷേ ഒന്നുണ്ട്, ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം എല്ലാ വ്യാഖ്യാതാക്കളും ഇതേ അർത്ഥം തന്നെയാണ് ഒൻപതിലും പറഞ്ഞിരിക്കുന്നത്. അതായത് ബ്രാഹ്മണനെ കളിയാക്കുന്ന ശൂദ്രന്റെ നാക്ക് കണ്ടിച്ചു കളയണം. കാരണം ആ ശൂദ്രൻ ഏറ്റവും താഴ്ന്ന വിഭാഗത്തിൽ ഉള്ളവനാണ്. ബ്രഹ്മാവിൻ്റെ ഏറ്റവും അധമഭാഗമായ കാലുകളിൽ നിന്നുണ്ടായവനാണ് ഈ ശൂദ്രൻ. മുഖത്തു നിന്നുണ്ടായ ബ്രാഹ്മണനെ കളിയാക്കാൻ കാലിൽ നിന്ന് കാലിൽ നിന്നുണ്ടായ ശൂദ്രന് അധികാരമില്ല. അതുകൊണ്ട് ആരാണോ ബ്രാഹ്മണനെ ദൂഷ്യം പറഞ്ഞത് അവൻ്റെ നാക്ക് തന്നെ കണ്ടിച്ചു കളയണം എന്ന നിയമമാണ് ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്നത്. എന്തായാലും ശൂദ്രനായി പിറന്നവൻ ഉയർന്ന വർണ്ണത്തെ ഒന്ന് അധിക്ഷേപിച്ചാൽ അധിക്ഷേപിച്ച നാവ് തന്നെ അരിഞ്ഞു കളയുക എന്ന ഉന്നതമായ നീതിയിൽ അധിഷ്ഠിതമായ ഒരു ശിക്ഷ തന്നെയാണ് സനാതനധർമ്മം നടപ്പിലാക്കിയിരുന്നത് എന്ന് നമുക്ക് ഇതിൽ നിന്നും ബോധ്യപ്പെടും. ഇതെല്ലാം മൺമറഞ്ഞ നിയമങ്ങളല്ലേ എന്ന് പറയുന്നവരോട് ഈ സനാതനധർമ്മ സംസ്കാരത്തിലേക്കാണ് അവർ നമ്മളെ ക്ഷണിക്കുന്നത് എന്നും കൂടി നമ്മൾ ഓർക്കണം. ഉദയനിധിമാരൻ പറഞ്ഞതുപോലെ സനാതനധർമ്മം പ്ലേഗ് പോലെ, കൊറോണ പോലെ നിർമാർജനം ചെയ്യപ്പെടേണ്ടതായ ഒരു മാരകവ്യാധിയാണ്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.